കൊല്ലം MLA M Mukesh രാജിവെക്കേണ്ട അനിവാര്യത ഉയർന്നു വന്നിരിക്കുകയാണ്. ഇത്രയും നാണക്കേടുണ്ടാക്കിയ മറ്റൊരു CPIM MLA ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഒരുപക്ഷെ പി ശശിക്ക് ശേഷം കൃത്യമായി എം മുകേഷിനെതിരെയാണ് ഇത്രയും അധികം ആരോപണം, അതും നിരവധിയായിട്ടുള്ള പരാതികൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് വ്യക്തമല്ലേ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. BINDHUKRISHNA അടക്കമുള്ള നിരവധി നേതാക്കൾ ഇതിനോടകം തന്നെ കരിങ്കൊടിയുമായി എത്തിയിരിക്കുകയാണ്. BJP ഇതിനോടകം തന്നെ വലിയ രീതിയിലൊക്കെ ശ്രമം നടത്തി നോക്കുന്നുണ്ട്, മുകേഷ് MLA കൊണ്ട് രാജിവെപ്പിക്കാൻ പറ്റുമോ? പക്ഷേ CPIM-ഉം BJP-യും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അത് അണിയറയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരുമിച്ചെടുക്കുന്ന പ്ലാനുകളാണ്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ് കിട്ടിയിരിക്കുന്ന ഒരു അവസരമായി തന്നെ ഇതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. കാരണം ഒന്നിനു പിറകെ ഒന്നായി മുകേഷിനെതിരെയുള്ള ലൈംഗിക ആരോപണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ അപ്രപാളികളിലേക്ക് മുങ്ങും, അതൊന്നും ആരാലും അറിയാതെ തേഞ്ഞു മാഞ്ഞു പോകും എന്ന് CPIM കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിധത്തിലാണ് കേസിൻ്റെ പോക്ക്. നമുക്കറിയാം, അമ്മ ഫെഡറേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ എം മുകേഷിനെതിരെ പരാതി ഉൾപ്പെടെ നിരവധിയായ നടിമാർ നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയം, അതിനകത്ത് എം മുകേഷിനെ കൃത്യമായും കടന്നാക്രമിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ അദ്ദേഹത്തിനെ പ്രതിരോധിക്കാനും അദ്ദേഹത്തിനെ രക്ഷിക്കാനുമൊക്കെ എത്തി. പക്ഷേ എം മുകേഷ് കൊല്ലം പാർലമെന്റിൽ മത്സരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ CPIM-ന് വീഴ്ച പറ്റിയിരിക്കുന്നു എന്ന സ്ഥിതിഗതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തോളം വോട്ടുകൾക്ക് തോറ്റു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കഷ്ടിച്ച് 2000 വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണയ്ക്കെതിരെ വിജയിച്ചത്. യഥാർത്ഥത്തിൽ കൊല്ലത്ത് മുകേഷിന് വലിയ രീതിയിൽ ജനങ്ങളുടെ രോക്ഷമുണ്ട്. ജനരോഷം ആളിപ്പടരുകയാണ്. ഇങ്ങനെ പോയാൽ കൊല്ലം ജില്ലയിൽ CPIM-ന് ഒരു സീറ്റ് പോലും കിട്ടാത്ത സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. നമ്മൾ കൊല്ലം ജില്ലയുടെ മൊത്തം കാര്യം എടുത്ത് നോക്കിയാൽ അറിയാം. കുണ്ടറയിൽ കഴിഞ്ഞ തവണ വിഷ്ണുനാഥ് വിജയിച്ചത് മേഴ്സിക്കുട്ടി എന്ന അതികായയായ ഏറ്റവും പ്രൗഢോജ്വലമായി തലപ്പൊക്കത്തിൽ നിൽക്കുന്ന ഒരു വനിതാ നേതാവിനെയാണ്. 30,500ഓളം വോട്ടുകൾക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറിച്ചിട്ട അതേ മേഴ്സിക്കുട്ടി അമ്മ കഴിഞ്ഞ തവണ കുണ്ടറയിൽ തോറ്റുപോവുകയായി. അതുപോലെ തന്നെയാണ് കരുനാഗപ്പള്ളിയിൽ CR Mahesh 30,000-ത്തോളം വോട്ടുകൾക്ക് അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തകർത്തെറിഞ്ഞത്. കൊല്ലം ജില്ലയിൽ മൊത്തത്തിൽ ചുവപ്പ് മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മുകേഷിൻ്റെ കയ്യിരിപ്പും കൂടിയാകുമ്പോൾ അത് കുറച്ചുകൂടി വിശാലമായ പരാജയത്തിലേക്ക് എത്തും എന്നാണ് CPIM-ന് പോലും കരുതാനുള്ളത്. നമുക്കറിയാം, പണ്ട് PK ഗുരുദാസൻ്റെ സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ് 16-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം മുകേഷ് അവിടെ കൊല്ലത്ത് LDF സ്ഥാനാർത്ഥിയാകുന്നതും 17,000-ത്തോളം വോട്ടുകൾക്കന്ന് അദ്ദേഹം വിജയിക്കുന്നത്. എന്നാൽ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ ഓരോ ദിവസവും കൂടുന്തോറും അതിശക്തമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയായ സരിത മുകേഷിനെ കുറിച്ച് പറഞ്ഞത് ഭയങ്കരമായ അബ്യൂസീവ് ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഒരാളോടും ബഹുമാനം കാണിക്കാതെ സ്ത്രീകളോട് ഏറ്റവും മോശമായി പെരുമാറുന്ന വ്യക്തിയാണ് എന്ന സരിതയുടെ ഒരൊറ്റ വാക്ക് മതി എത്രത്തോളം സ്ത്രീ വിഷയത്തിൽ മുകേഷിൻ്റെ നിലപാട് മനസ്സിലാക്കാൻ എന്നാണ് കോൺഗ്രസ് പറയുന്നത്.